ബഹുമാനപ്പെട്ട വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അംഗം രാജേട്ടൻ, പ്രിയപ്പെട്ട വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രിയപ്പെട്ട ശിവശങ്കരൻ, നമ്മുടെ വാർഡ് മെമ്പർ പ്രിയപ്പെട്ട ഷെരീഫ് ട്രീസ, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഈ സ്കൂളിനെ ഒരുപാട് കാലങ്ങൾ പി ടി എ പ്രസിഡൻ്റായിട്ടും അല്ലാതെയുമൊക്കെ നമ്മുടെ ഈ സ്ഥാപനത്തെ ചേർത്ത് പിടിക്കുന്ന പ്രിയപ്പെട്ട ബാപ്പുട്ടിയാക്ക, പി ടി എ പ്രസിഡന്റ് അബ്ദുൾക്ക അടക്കമുള്ള വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ, സഹോദര സഹോദരന്മാരെ, വളരെയേറെ നല്ലൊരു ചടങ്ങിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും സദസ്സിലേക്ക് നോക്കുമ്പോൾ അറിയാം, പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കാലാവസ്ഥയുടെ അല്ലെങ്കിൽ ചൂടിൻ്റെ ഒരു പ്രയാസമുണ്ട്. ഈ പ്രസംഗങ്ങളും കാര്യങ്ങളൊന്നും വലിയൊരു താല്പര്യത്തോടു കൂടിയല്ല കാണുന്നത് എന്നുള്ളത് ഈ രീതിയിൽ നോക്കിയാൽ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഞാനൊരു അധ്യക്ഷ പ്രസംഗം എന്നുള്ളത് ഇവിടെ നടത്തുന്നില്ല. ഇവിടെ പ്രിയപ്പെട്ട നമ്മുടെ ഇതിൻ്റെ മുഖ്യ അതിഥി സജീവൻ സാറ് വളരെ നല്ല രീതിയിൽ പാടിയും പറഞ്ഞും ഒരുപാട് കാര്യങ്ങൾ അധ്യാപകരോടും വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടും നമ്മൾ നടത്തേണ്ട അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഈ പുതിയ കാലത്ത് നമ്മൾ ഏറ്റെടുക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ നല്ല രീതിയിലൂടെ അവതരിപ്പിക്കുകയുണ്ടായി. നമ്മെ സംബന്ധിച്ചിടത്തോളം സാറ് അവസാനം സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ സുദീർഘ സേവനത്തിന് ശേഷം വിരമിക്കുന്ന നാലോളം ഇവിടുത്തെ അധ്യാപകർ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട്. ഇവിടെ ഏറ്റവും വലിയ ഭാഗ്യം ചെയ്യുന്ന അല്ലെങ്കിൽ ഏറ്റവും നല്ല സുന്ദരമായ ജോലി ചെയ്യുന്നത് ആരെന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അത് അധ്യാപകരാണ് എന്നുള്ളതാണ്. കാരണം ഒരു നാടിൻ്റെ ഏറ്റവും വലിയ കാര്യങ്ങൾ ചെയ്യുന്നവരാണവർ. നമ്മുടെയൊക്കെ സമൂഹത്തിൻ്റെ നമ്മുടെ ഈ ചുറ്റുപാടിലൊക്കെ നമുക്ക് നമ്മുടെയൊക്കെ നാടിൻ്റെയൊക്കെ ഒരു പ്രതീക്ഷയും ആവശ്യവും അല്ലെങ്കിൽ നമ്മളൊക്കെ ലക്ഷ്യം വെക്കുന്നതും വിദ്യാസമ്പന്നരായിട്ടുള്ള നന്മ നിറഞ്ഞ പുതിയ ഒരു തലമുറ വളർന്നു വരിക എന്നുള്ളതാണ്. അതിന് ആദ്യമായിട്ട് അതിൻ്റെ ചുവട് കൊടുക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകരാണ്. അവരുടെ കൈകളിൽ നിന്നാണ് അല്ലെങ്കിൽ അവരിൽ നിന്നാണ് ഒരു നല്ല കലാകാരനുണ്ടാകുന്നത്, അല്ലെങ്കിൽ നല്ലൊരു അധ്യാപകൻ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഏതൊരു മനുഷ്യനാണ് ഏതൊരു നല്ല രീതിയിലേക്ക് പോകുന്നത്, അതൊക്കെ അധ്യാപകരിൽ നിന്നും കിട്ടുന്ന ഉപദേശ നിർദ്ദേശങ്ങളും അവർ പകർന്നു നൽകുന്ന അറിവും വെച്ചാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ഏത് നിമിഷവും എവിടെയും നമ്മൾ കാണുന്ന നമ്മുടെ അധ്യാപകരെ അത്രയും നമ്മുടെ രക്ഷിതാക്കളെക്കാളും നമ്മൾ ബഹുമാനത്തോടു കൂടി കാണുന്നവരാണ് നമ്മുടെ അധ്യാപകരും പിന്നെ നമ്മുടെ പിന്നെ നമുക്ക് അറിവ് നൽകുന്ന ആളുകളെന്നൊക്കെ. അപ്പോൾ ഇവർ ഇവിടെ സംബന്ധിച്ചിടത്തോളം സാറ് സൂചിപ്പിച്ച പോലെ തന്നെ വിരമിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു മാറി നിൽക്കേണ്ട കാര്യമല്ല. അതിൻ്റെ അപ്പുറത്തേക്ക് സമൂഹത്തിന് ചെയ്യാൻ പറ്റാവുന്ന അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ സ്ഥാപനവുമായും അതുപോലെ തന്നെ നാടുമായൊക്കെ ബന്ധപ്പെട്ടിപ്പോൾ എൻ്റെ നാട്ടിൽ ആമയൂര് പിന്നെ ഏറ്റവും കൂടുതൽ സമൂഹ പിന്നെ പ്രവർത്തനങ്ങൾക്ക്, അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക്, ട്രസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നത് അവിടുത്തെ റിട്ടയർഡ് ആയിട്ടുള്ള അധ്യാപകരാണ് എന്നുള്ളതാണ്. അപ്പോൾ അവരൊന്നും മാറി നിൽക്കുന്ന ആളുകളല്ല തീർച്ചയായിട്ടും. അതും ഇവിടുത്തെ നമ്മുടെ ഇന്ന് പിന്നെ ഇവിടുന്ന് സേവനം അനുഷ്ഠിച്ച് വിരമിക്കുന്നവരും അത് തന്നെ ആയിരിക്കുമെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇവിടെ ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ട്. പ്രിയപ്പെട്ട എം എൽ എ ഇവിടെ എത്തിച്ചേരാനായിട്ടുണ്ട്. ഏതായാലും ഇനിയും ഒരുപാട് ആളുകൾ ഇവിടെ സംസാരിക്കുവാനുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോടും ഇവിടെ സൂചിപ്പിക്കുവാനുള്ളത്, നമുക്കറിയാം നമ്മുടെ ഈ കാലഘട്ടം എന്ന് പറയുന്നത് പുതിയൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പഴയ കാലത്തിൽ നിന്നൊക്കെ മാറി ഒരു ആധുനിക കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയൻ്റെയും അതുപോലെ തന്നെ വളരെ മുന്നോട്ട് പോകാൻ ഒരു കാലഘട്ടം, ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മളൊക്കെ അധ്യാപകർ പറഞ്ഞു തരുന്ന അറിവിനോടൊപ്പം രക്ഷിതാക്കൾ നമ്മളെ കരുതുന്ന കരുതലിനോടൊപ്പം അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് ഈ സൊസൈറ്റിയിൽ നമുക്കുള്ള ബാധ്യത, നമുക്കുള്ള ഉത്തരവാദിത്തം, നമ്മളെന്താണ് എന്നുള്ളത് കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഈ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വേദിയിൽ പ്രൗഢമായ സദസ്സിന് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ എം എം രാജൻ അവർ.